നമ്മുടെ പച്ചക്കറികളിലും പൂച്ചെടികളിലുമൊക്കെ ധാരാളം കീടങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിലൊന്നാണ് വെള്ളീച്ച. ഇത് ഇലകളിലെ നീരൂറ്റി കുടിച്ച് ചെടിയെ പൂർണ്ണമായി ഉണക്കിക്കളയുന്നു. വെള്ളീച്ചയുടെ ശല്യം ഉണ്ടായാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന ഒരു പച്ചക്കറിയാണ് തക്കാളി ചെടി. നല്ല വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെടിയാണെങ്കിലോ നമുക്ക് നല്ല സങ്കടം ഉണ്ടാവും അല്ലേ? പച്ചക്കറികളിലും പൂച്ചെടികളിലും കീടങ്ങളെ തുരത്താൻ പറ്റുന്ന വളരെ ഈസിയായ ഒരു മാർഗമാണ് പറയുന്നത്. ഒരു സവാള അരിഞ്ഞെടുത്തതും 5 അല്ലി വെളുത്തുള്ളിയും 1 സ്പൂൺ മുളക് പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക. ഇതൊരു പാത്രത്തിലാക്കി ഒരു ദിവസം വെക്കുക. ഒരു ദിവസം കഴിഞ്ഞ് ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം കൂടി ചേർത്ത് നന്നായി ഇളക്കി ചെടികളിൽ സ്പ്രേ ചെയ്യാം. വെള്ളീച്ച മാത്രമല്ല, എന്ത് കീടങ്ങളാണെങ്കിലും നശിച്ചു പൊക്കോളും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മതിയാവും. തക്കാളിയിൽ മാത്രമല്ല കേട്ടോ, മറ്റ് പച്ചക്കറി ചെടികളിലും പൂച്ചെടികളിലും ഒക്കെ ഇത് സ്പ്രേ ചെയ്യാം. ചെമ്പരത്തിയിലൊക്കെ ധാരാളം വെള്ളീച്ച ശല്യം ഉണ്ടാകാറുണ്ട്. നിങ്ങളുടെ വീട്ടിലെ തക്കാളി ചെടിയിലോ മറ്റു ചെടികളിലോ വെള്ളീച്ചയോ അതുപോലെ തന്നെ മറ്റ് കീടങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.